വാർത്തകൾ വിശദമായി. തിരുവമ്പാടി ടൗൺ വികസന പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് സി പി ഐ എം നേതൃത്വത്തിൽ തിരുവമ്പാടിയിൽ റോഡ് ഉപരോധിച്ചു. C P I M Thiruvambady local committee സംഘടിപ്പിച്ച ഉപരോധ സമരം വി കെ പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവമ്പാടി ടൗൺ റോഡ് നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ചാണ് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച പ്രവൃത്തി പതിനഞ്ച് മാസം പിന്നിട്ടിട്ടും എങ്ങുമെത്തിയിട്ടില്ലെന്ന് സമരസമിതി ചൂണ്ടിക്കാട്ടി. പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എം എൽ എയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഇതുവരെ ഇടപെട്ടിട്ടില്ല. റോഡ് പ്രവൃത്തി മന്ദഗതിയിലായതിനെ തുടർന്ന് കരാറുകാരനെ മാറ്റാൻ പൊതുമരാമത്ത് അധികൃതർ സ്വീകരിച്ച നടപടി ഉന്നതരുടെ ഇടപെടൽ കാരണം നടപ്പായില്ല. പൊതുമരാമത്ത് വകുപ്പ് ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച ടൗൺ റോഡിന്റെ എഴുന്നൂറ് മീറ്റർ പ്രവൃത്തിയാണ് ഇഴയുന്നത്. നിർമ്മാണം പാതി വഴിയിലായതിനാൽ ഓവുചാലുകൾ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. ഓവുചാലിൽ നിന്ന് മഴവെള്ളം റോഡിലേക്ക് ഒഴുകി ടൗണിൽ വെള്ളം പൊങ്ങിയിട്ടും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അനക്കമില്ലെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. കുരിശുപള്ളിക്ക് സമീപം നടന്ന റോഡ് ഉപരോധം C P I M Thiruvambady area committee അംഗം വി കെ പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെയും സ്ഥലം എം എൽ എയുടെയും എല്ലാം കെടുകാര്യസ്ഥതയ്ക്കെതിരെ നിരവധി സമരവും പോരാട്ടവും ഈ തിരുവമ്പാടി പഞ്ചായത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെല്ലാം പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാം നേതൃത്വം കൊടുത്തു. പക്ഷെ ഇത് വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഈ തിരുവമ്പാടി ടൗണിന്റെ ഗതാഗത കുരുക്കും അതിന്റെ ശോച്യാവസ്ഥയും പരിഹരിക്കണമെന്ന് കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലത്ത് അന്ന് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ സഖാവ് ജോളിയുടെ നേതൃത്വത്തിലുള്ള ഭരണം.
ലോക്കൽ സെക്രട്ടറി സി എൻ പുരുഷോത്തമൻ അധ്യക്ഷനായിരുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോളി ജോസഫ്, ഇ ജനാർദ്ദനൻ, ഗണേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ഉപരോധ സമരത്തിന് T K Sivan, K C Syed Muhammad, Geetha Vinod, Jayaprasad എന്നിവർ നേതൃത്വം നൽകി. നേരത്തെ റോഡ് ഉപരോധ സമരത്തിന് മുന്നോടിയായി സി പി എം പ്രവർത്തകർ തിരുവമ്പാടി ടൗണിൽ പ്രകടനവും നടത്തിയിരുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.